എൻ്റെ ജീവിതത്തിൽ ഒരു ഘട്ടം ഉണ്ടായിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ വെച്ച് ഞാൻ പഠനം നിർത്തിയ ഒരു ഘട്ടം. ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ വാപ്പ എന്നെ അതിന് ശേഷം കൊണ്ടുപോയി പഠിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് പഠിക്കാനുള്ള ഒരു സംഭവമില്ലാതെ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും ചാടിപ്പോന്നിട്ടുണ്ട്. അങ്ങനെ പഠിക്കാൻ ഒരു ട്രാക്കിൽ വീഴാത്തത് കൊണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറച്ചു കാലം കൊണ്ട് ട്രാക്കിൽ നിന്ന് പോയി. സ്കൂളിൽ പോകുന്നതിനേക്കാൾ നമ്മുടെ വാടനാംകുറിശ്ശിയുള്ള ആ കാടിലും അവിടെ ഇവിടെയൊക്കെ ആയി കുറെ വികൃതിയൊക്കെ കാണിച്ച് പുഴയിലും, അതുപോലെ തന്നെ ഇപ്പൊ മഴക്കാലമാണ്, അപ്പൊ എവിടെയും ഈ കിണർ നിറഞ്ഞൊഴുകി നിൽക്കുകയാണെങ്കിൽ അതിൽ അങ്ങ് ചാടും. അങ്ങനത്തെ ഒരു കാലമായിരുന്നു അത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ട്രാക്ക് വിട്ടു. ട്രാക്ക് വിട്ടതിന് ശേഷം പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല. കാരണം എട്ടാം ക്ലാസ് എത്തിയപ്പോഴേക്കും അക്ഷരങ്ങളോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ പഠിക്കാനുള്ള വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്ക് പോവുകയും അത് എളുപ്പമല്ലാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ വന്നപ്പോൾ പിന്നീട് പഠനം നിർത്തുകയും നിർത്തിയിട്ട് പിന്നെ എവിടെ കൊണ്ടുപോയാലും നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാനും പറ്റാത്തൊരു ഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായി. ആ ഘട്ടത്തിൽ ഞാൻ ഒരു കാര്യം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഞാൻ കുറച്ചു കാലം ഒരു ഒന്നൊന്നര വർഷത്തോളം ഒരു ട്രാക്കിലില്ലാതെ പഠിക്കാതെ ഇരുന്ന സമയത്ത് ഇന്നും എൻ്റെ മനസ്സിൽ ഓർക്കുന്ന ചില കാര്യങ്ങളുണ്ട് ഞാൻ പുറത്ത് പറയാത്തത്, ഞാൻ പുറത്ത് പറയാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മളെ മറ്റുള്ളവർ കാണുന്നതിൽ ചില മാറ്റങ്ങൾ വരും. നമ്മൾ കുറച്ച് അല്ലേ ഒരു നമ്മളോട് ഉള്ള റെസ്പെക്റ്റ് ഒന്നും ഇല്ലാന്ന് മാത്രമല്ല, എൻ്റെ മുഖത്ത് നോക്കി ചിലത് പറഞ്ഞ ആളുകളെ നമ്മൾ മാറ്റി നിർത്തിയ ആളുകൾ ഉണ്ട്. അവരാരോ ആയിക്കോട്ടെ, അവരെ നമ്മളിപ്പോൾ ആലോചിക്കുന്നില്ല. പക്ഷെ അത് വളരെ ഷോക്കായി. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ഷർട്ട് ഇടാതെ ഒരു പാൻറ് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു മുഖം, ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ, എനിക്ക് തുടർന്ന് പഠിക്കാൻ എന്ത് ചെയ്യണമെന്നും അറിയില്ല, അതോടൊപ്പം തന്നെ ട്രാക്കിൽ കയറാനും പറ്റുന്നില്ല, ഈ കുറെ ആളുകൾ നമ്മളെ കുറ്റം പറയുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വളരെ നിസ്സഹമായിട്ട് നിന്നുപോയൊരു ഘട്ടം. ആ ഒരു ഘട്ടം ഇന്നും എൻ്റെ മനസ്സിൽ ഓർക്കാറുണ്ട്. പക്ഷെ അതിനുശേഷം ഞാൻ തിരിച്ചു പിടിക്കാൻ, ട്രാക്ക് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അന്ന് എൻ്റെ മുഖത്ത് നോക്കി വളരെ മോശമായിട്ട് നീ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറി വിളിച്ച ആളുകൾ നമ്മളെ മറ്റുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് കുറച്ച് കുറച്ച് മോശമാണെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായതൊക്കെ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നമ്മുടെ ഉള്ളിലൊരു വാശി വന്നത്. തുടർന്ന് പഠിക്കാൻ പോകുന്നു. ഞാൻ എട്ടാം ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പോയപ്പോൾ നാലാം ക്ലാസ്സിലെ കുട്ടികളൊപ്പം ഇരുന്നിട്ടുണ്ട് കുറച്ചു കാലം. അക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട്. അക്ഷരങ്ങൾ പഠിക്കുന്ന സമയത്ത് മലയാള അക്ഷരങ്ങൾ കൃത്യമായി പഠിക്കുക, ഹിന്ദി ഒന്നും അറിയില്ല, ഹിന്ദി അക്ഷരങ്ങൾ പഠിക്കുക, അതുപോലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക. അങ്ങനെ നാലാം ക്ലാസ്സിൽ കുറച്ച് ദിവസം, കുറച്ചല്ല കുറച്ചധികം ദിവസം ഇരുന്ന് അതിനുശേഷമാണ് ഞാൻ തിരിച്ച് പത്താം ക്ലാസ്സിൽ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് എഴുതുന്നത്. നമ്മുടെ സൈബറിലെ ഷെരീഫ് സാറിൻ്റെയൊക്കെ അവിടെ ഇരുന്നിട്ട് എഴുതുന്നത്. അതിനു മുമ്പ് MET എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഉണ്ടായിരുന്നു ഇവിടെ കരിമ്പുള്ളിയിൽ. അവിടെയാണ് നാലാം ക്ലാസ്സിൽ പോയിട്ട് ഞാൻ ഇരുന്ന് ഇതാക്കിയത്. പക്ഷെ അക്ഷരങ്ങൾ പഠിച്ച് ബേസിക് കിട്ടിയതിന് ശേഷം എനിക്ക് കോൺഫിഡൻസ് വരികയും പത്താം ക്ലാസ് പരീക്ഷ എഴുതുകയും ചെയ്തു. അപ്പൊ ഇതിൽ A+ ഇല്ലാത്തവരും ഉണ്ടാവും. A+നെ നമ്മൾ കുറച്ച് കാണുന്നില്ല, കാരണം A+ മോശമൊന്നുമല്ല, അവർ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ്.
വളരെ കുറഞ്ഞ മാർക്കിലാണ് 10-ാം ക്ലാസ് പാസ്സാവുന്നത്. പിന്നീട് +2 പാസ്സാവുന്നതും നമ്മൾ അത്യാവശ്യം, പക്ഷേ അത്യാവശ്യം വലിയൊരു മാർക്കിലല്ല. പക്ഷെ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഒരു തീയ്, ഒരു സ്പാർക്ക്. അതിനുശേഷം അല്ലെങ്കിൽ ആ ഒറ്റപ്പെട്ട് എല്ലാവരും കളിയാക്കിയ സമയത്ത് ഉള്ളിൽ വെച്ചൊരു സ്പാർക്ക് ഉണ്ടായിരുന്നു. അതെനിക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ വിദ്യാഭ്യാസമാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് തോന്നുകയും അതിനുശേഷമാണ് നമ്മൾ തുടർന്ന് പഠിക്കുകയും ചെയ്തത്. +2 കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഡിഗ്രിക്ക് അത്യാവശ്യം മാർക്ക് കിട്ടി. PG ആയപ്പോൾ എനിക്ക് സെക്കൻഡ് റാങ്ക് കിട്ടി. MPhil പഠിക്കുന്ന സമയത്ത് MPhil കഴിഞ്ഞ ഉടനെയാണ് എനിക്ക് JRF കിട്ടുന്നത്. ഡൽഹിയിലേക്ക് പോകുന്നത് അന്നത്തെ ഒരു സ്വപ്നം, ഇന്ത്യയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അതിനുശേഷം ജർമ്മനിയിൽ കുറച്ചു കാലം എനിക്ക് പോയി പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരുപാട് നേട്ടങ്ങളായിട്ടുണ്ട്. ആ നിന്ന് ഇപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ആ ഒരു നൃത്തം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരും. ഒരു ഷർട്ട് ഇടാതെ ഞാനിങ്ങനെ അന്താളിച്ച് നിന്ന് പോയ ഒരു 8ാം ക്ലാസ് കഴിഞ്ഞ ഒരു പയ്യൻ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, നമുക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ടെങ്കിൽ, നമ്മൾ ഒരു വാശിയോടുകൂടി ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വലിയ അംഗീകാരങ്ങൾ നമുക്ക് നേടി മുന്നോട്ട് പോകാൻ കഴിയും.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.